നമ്മളിൽ പലവരും മോട്ടിവേഷൻ വീഡിയോസൊക്കെ കാണുന്നവരും കേൾക്കുന്നവരും ആയിരിക്കും, ഇല്ലേ? നമുക്ക് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഇരുന്നിട്ട് മോട്ടിവേഷൻ കേൾക്കും. ഒരുവിധം ആളുകളൊക്കെ അത് ചെയ്യുന്നതാണ്. പക്ഷെ അങ്ങനെ അത് കേട്ടതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? പക്ഷെ അങ്ങനെ മോട്ടിവേഷൻ കേട്ടിട്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല. അത് കേൾക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നേരത്തിന് നമുക്കൊരു ഇത് തോന്നുന്നല്ലാതെ അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പഴയ രീതിയിലോട്ട് മാറും, അതിനൊരു സംശയവുമില്ല. പക്ഷെ മോട്ടിവേഷൻ എപ്പോഴാണ് കേൾക്കേണ്ടത്? മോട്ടിവേഷൻ കേൾക്കേണ്ടത് രാവിലെ എഴുന്നേറ്റ ഉടനെയാണ് നമ്മൾ മോട്ടിവേഷൻ കേൾക്കേണ്ടത്. രാവിലെ എഴുന്നേറ്റ് ഇനി കുളിക്കുന്നവരാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞാൽ ഉടനെ നമ്മൾ മോട്ടിവേഷൻ കേൾക്കണം. നമ്മൾ ഭക്ഷ പിന്നെ എന്തെങ്കിലും കഴിക്കുന്നതിന് മുൻപായിട്ടോ അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴോ ഇയർഫോൺ വെച്ചിട്ട് നമുക്ക് ആ മോട്ടിവേഷൻ ഫസ്റ്റിൽ കേൾക്കുന്ന അതായിരിക്കണം. അതല്ലാതെ നമ്മൾ യൂട്യൂബ് എടുത്ത് നോക്കി അതിൽ കുറേ വാർത്തകളും കുറേ നെഗറ്റീവ് ന്യൂസും ഇതൊക്കെ കേട്ടതിന് ശേഷം നമുക്ക് ഫ്രീ ടൈം ഒഴിവൊക്കെ കിട്ടുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു മോട്ടിവേഷൻ കേൾക്കുന്നത് വെറുതെയാണ്, ഒരു കാര്യമില്ല. നമ്മൾ ആദ്യം തന്നെ മോട്ടിവേഷൻ കേൾക്കണം. അത് നല്ല മോട്ടിവേഷൻ തരുന്ന ഒരുപാട് പിന്നെ ചാനലുകളുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു ചാനൽ തിരഞ്ഞെടുത്ത് നല്ല മോട്ടിവേഷൻ ഏതാണോ അത് കേൾക്കണം. അത് കേൾക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, രാവിലെ നമ്മൾ ഫസ്റ്റിൽ കേൾക്കുന്ന, രാവിലെ എഴുന്നേറ്റ് ഫസ്റ്റിൽ കേൾക്കുന്ന എന്ത് കാര്യമാണോ അത് നമ്മുടെ തലക്കകത്ത് കുറേ നേരം പിടിച്ച് നിൽക്കും. അത് സ്ഥിരമായിട്ട് അത് ചെയ്താൽ, ഇപ്പോൾ രാവിലെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ രാവിലെ നമ്മളൊരു മോട്ടിവേഷൻ കേട്ടാൽ അത് വൈകുന്നേരം വരെ നമ്മുടെ തലക്കകത്ത് അതിനുമായി ചുറ്റിപ്പറ്റിയുള്ള ചിന്തകൾ നമ്മുടെ തലക്കകത്ത് വന്നുകൊണ്ടിരിക്കും, നമ്മുടെ ചിന്തകളിലുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രവർത്തനം, നമ്മൾ ചിന്തകൾ എങ്ങോട്ട് പോകുന്നോ അതിനനുസരിച്ചാണ് നമ്മുടെ പ്രവർത്തനം നീങ്ങുന്നത്. നമ്മൾ എന്തിലോട്ടാണോ ഫോക്കസ് ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മളുടെ പ്രവൃത്തി മാറും. പ്രവൃത്തി മാറുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നത്. നല്ല പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഭാവിയിലേക്ക് ഗുണമുള്ള കാര്യങ്ങളിലേക്കുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഭാവിയിൽ ഗുണങ്ങൾ വന്നു ചേരും. ദോഷമായ പ്രവൃത്തിയിലേക്കാണ് നമ്മൾ നീങ്ങുന്നതെങ്കിൽ ദോഷമായ കാര്യങ്ങൾ വരും. അപ്പോൾ മോട്ടിവേഷൻ രാവിലെ കേട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ഇല്ലെങ്കിലും തുടർച്ച ഒരാഴ്ച നമ്മൾ കേട്ടാൽ പിന്നീട് രാവിലെ കേൾക്കുമ്പോൾ അത് വൈകുന്നേരം വരെ നമ്മുടെ തലക്കകത്ത് അതിൻ്റേതായ ചിന്തകളിലൂടെ കടന്നു പോകും. അപ്പോഴാണ് നമുക്ക് ഈ മോട്ടിവേഷൻ കേൾക്കുന്നതിനൊരു ഗുണമുണ്ടാവും. പിന്നെ കെടുക്കാൻ നേരത്തും ഒരു മോട്ടിവേഷൻ കേൾക്കുക. ഏതെങ്കിലും ഒരു വീഡിയോ, നല്ല വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് അതും കേൾക്കാം. അപ്പോൾ അന്നത്തെ ദിവസം കെടുക്കുമ്പോഴും അതേ ഒരു ചിന്തയിലായിരിക്കും നിങ്ങൾ കെടുക്കുന്നതും ഉറങ്ങുന്നതും. അങ്ങനെ നിങ്ങളുടെ മനസ്സിനെ ഒരേ കാര്യത്തിലേക്ക് നിയന്ത്രിച്ച് കൊണ്ടുവരണം. എങ്കിലേ നിങ്ങൾ ഈ വിചാരിച്ച കാര്യത്തിൽ നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റൂ.
പലരും ഞാൻ കണ്ടത് എന്താ വെച്ചാൽ മോട്ടിവേഷൻ കേൾക്കും, അത് എപ്പോഴെങ്കിലും ഫ്രീ ടൈമിന് കിട്ടുമ്പോൾ കുറച്ച് കേൾക്കും, അതേത് സമയത്താണെന്നറിയില്ല. അങ്ങനെ കേൾക്കുന്നവരൊന്നും ആ മോട്ടിവേഷൻ കേട്ടിട്ട് മോട്ടിവേറ്റഡ് ആയിട്ട് ഒന്നും ചെയ്തതായിട്ടും ഒരറിവില്ല. എന്തേലും ചെയ്യണം എന്ന് തോന്നി തോന്നുന്ന ആളുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് രാവിലെ ആയിരിക്കും. രാവിലെ ആണെങ്കിൽ മാത്രമേ അത് നമുക്ക് പ്രയോജനമുള്ളൂ. രാവിലെ ആദ്യം കേൾക്കുന്നത് ഇതായിരിക്കണം. അത് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫ്രഷായി കഴിഞ്ഞാൽ ആദ്യം കേൾക്കുന്ന ന്യൂസ് ചാനലോ മറ്റൊന്നുമല്ല, ഈ മോട്ടിവേഷനിലായ കാര്യങ്ങളായിരിക്കണം. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് അന്നത്തെ ഒരു ദിവസത്തേക്കുള്ള ഒരു എനർജി കിട്ടും. എന്തും പ്രവർത്തിക്കാനും എന്തും നേടിയെടുക്കാനുള്ള ഒരു എനർജി നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവും. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ വരുമ്പോൾ അതിനെ നേരിടാനും അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനും നമുക്കൊരു ഒരു ശക്തി കിട്ടും മനസ്സിന്. അതാണ് ഈ രാവിലെ മോട്ടിവേഷൻ കേൾക്കണമെന്ന് പറയുന്നത്. മറ്റുള്ളവർ ചെയ്യുന്ന പോലെ ഈ തോന്നിയ സമയത്ത് പകൽ, ഉച്ചയ്ക്ക് അങ്ങനെയുള്ള സമയങ്ങളിൽ ഇത് കേൾക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല. അത് വെറുതെ കേട്ടു പോകാമെന്നല്ലാതെ നമുക്ക് കേട്ട് നമ്മുടെ ചിന്തകൾ കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാവിലെയും രാത്രി കിടക്കാൻ നേരത്തും നമ്മളിത് തുടർച്ചയായിട്ട് ചെയ്യുക. അത് ഒരു ദിവസം രണ്ട് ദിവസം കേട്ടാൽ പോരാ, തുടർച്ചയായി ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ് ആ ദിവസം ആ ടൈം എത്തുമ്പോൾ കൃത്യമായിട്ട് ആ സമയം കൃത്യമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന പോലെ അപ്പോൾ നമുക്ക് കേൾക്കാൻ തോന്നും. തുടർച്ചയായി നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മൾ ശീലമാക്കണം. ശീലമാക്കിയാൽ നമുക്ക് പിന്നെ അത് പ്രശ്നമില്ല. ആദ്യത്തെ കുറച്ച് ദിവസം ചിലപ്പോൾ നമ്മൾ മറന്നൊക്കെ പോവും. പക്ഷെ നമ്മളത് ശീലമാക്കി കഴിഞ്ഞാൽ നമുക്കത് മറവിയുടെ പ്രശ്നം വരുന്നില്ല. പിന്നെ ആ സമയത്ത് ഓട്ടോമാറ്റിക് നമുക്ക് ഓർമ്മ വരും. അപ്പോൾ നമ്മളത് ചെയ്യും. അങ്ങനെ ചെയ്യുന്നവരാണ് ജീവിതത്തിൽ മുന്നോട്ടുള്ള വഴി കണ്ടെത്തുന്നത്. മുന്നോട്ടുള്ള വഴി കണ്ടെത്താൻ എപ്പോഴും അവർക്ക് ഈ ചിന്തയായിരിക്കും. രാവിലെ മോട്ടിവേറ്റഡ് ആയി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നെഗറ്റീവ് ചിന്തകൾ വന്നാലും അല്ലെങ്കിൽ കാര്യങ്ങൾ വന്നാലും അതിൽ നിന്നൊക്കെ മാറി വീണ്ടും പോസിറ്റീവിലേക്ക് അവരേക്ക് പോവാൻ അവരെ കൊണ്ട് കഴിയും. കാരണം രാവിലെ കേട്ട ചിന്തകൾ അല്ലെങ്കിൽ രാവിലെ കേട്ട വാക്കുകൾ അവരെ തലയ്ക്കകത്തുണ്ടാവും. അത് വൈകുന്നേരം വരെ. അതിനിപ്പോൾ ഈ കാര്യം എന്നല്ല, സ്ഥിരമായിട്ട് നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് രാവിലെ എഴുന്നേറ്റ് ചിന്തിച്ച് നോക്ക്. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കുളിക്കുമ്പോഴൊക്കെ ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച്, അല്ലെങ്കിൽ രാവിലെ ഫുഡ് കഴിക്കുന്ന ഓഫീസിൽ പോകുന്നവരെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ച് നോക്ക്. അന്നത്തെ ദിവസം മുഴുവൻ ആ ചിന്തയായിരിക്കും. രാവിലെ നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ കൂടുതലും ചിന്തിക്കുന്നത് അന്നത്തെ ദിവസം മുഴുവൻ അതിനെക്കുറിച്ചായിരിക്കും ചിന്തകൾ.
അപ്പോൾ അത് നല്ലൊരു കാര്യത്തെക്കുറിച്ചാണെങ്കിലോ ആ നല്ല കാര്യത്തെക്കുറിച്ചായിരിക്കും അന്നത്തെ ദിവസം മുഴുവൻ ചിന്ത. അങ്ങനെ നല്ല കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ കാര്യങ്ങൾ നമ്മുടെ കൺമുന്നിൽ അവസരങ്ങളായിട്ട് നമുക്ക് വരാൻ തുടങ്ങും. അപ്പോൾ ആ അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകുന്നത്. അങ്ങനെ അവസരങ്ങൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ മുന്നിൽ വരും, നമ്മൾ ഇതേ രീതിയിലാണ് ചിന്തിക്കുന്നതെങ്കിൽ. അപ്പോൾ അതിനനുസരിച്ചുള്ള അവസരങ്ങൾ മുന്നിൽ വരുമ്പോൾ അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് അത് മനസ്സിലാവും, നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിഞ്ഞ് അത് ചെയ്യാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അത് ചെയ്യണം എന്നുള്ള ഒരു ഇതോടു കൂടി ഞാൻ ഈ വീഡിയോ നിർത്തുന്നു.